ഹലോ ഹായ്, ചെറുപയർ കറി എങ്ങനെ വെക്കാൻ നോക്കാം. ചെറുപയർ കഴുകിയിട്ട് കുക്കറിലിടാം. ഒരു സവാള, പകുതി തക്കാളി, രണ്ട് പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് ഇഞ്ചി വെള്ളുള്ളി ചതച്ചത്, ഒരു സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് വേവിക്കുക. ഇനി നമുക്ക് മീനാണ് എന്ത് മീനിന്റെ പേരെനിക്കറിയില്ല. അതിൽ ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മീൻ മസാല പുരട്ടി വെക്കാം. ഇനി നമുക്ക് ചെറുപയറിന് അരക്കപ്പ് തേങ്ങ, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം ഇട്ട് അരച്ച് ചെറുപയർ വേവിച്ച ചെറുപയറിൽ ഒഴിച്ച് തിളപ്പിക്കുക. നമുക്ക് വൻപയറില്ലേ, വൻപയർ എങ്ങനെ തോരൻ വെക്കാൻ നോക്കാം. അത് മുറി കഴുകി മുറിച്ച് അതിൽ അര കഷ്ണം ഉള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇടുക. എന്നിട്ട് വേവിച്ച് വെക്കുക. നമുക്കിനി മീൻ ഫ്രൈ ചെയ്യാം. കുറച്ച് എണ്ണ ഒഴിച്ച് അതിലോരോന്നെടുത്ത് ഈ മീൻ നല്ല എന്താ പറയുക, നല്ല ക്രിസ്പി ആയിട്ട് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് ഞങ്ങൾക്ക് അങ്ങനെ ഫ്രൈ ചെയ്ത് വെക്കാം. ഇനി ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് ചോറെടുത്തു. എനിക്ക് കഴിക്കാൻ വേണ്ടി കുറച്ച് ചെറുപയർ കറി ഒഴിച്ചു. എനിക്കിഷ്ടപ്പെട്ട സാധനം കുറച്ച് തോരൻ, പയർ തോരൻ അതിട്ടു. പിന്നെ പൊരിച്ച മീൻ അത് വെച്ചു. കുറച്ച് ചെമ്മീൻ വറ്റിച്ചെടുത്തുണ്ടായിന്, അത് ഒഴിച്ച് ഒരു പപ്പടയും കൂട്ടി ഇന്നത്തെ ഉച്ചയൂണ് അടിപൊളിയായി. അൽഹംദുലില്ലാഹ്.